ഒരു പതാക പതാകയെ
ഇത് ആരുടെയും കൊടിയില്ല,
പതാകയുടെ കാലമാണോ?
വേണ്ട, പതാകയുടെ പ്രശ്നം.
ഇത് ആരുടെയും കൊടിയില്ല. എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല. അതന്വേഷിക്കാം.
അല്ല,
അല്ല, അത്
ഉപയോഗിക്കുകയില്ല
അതറിയില്ല.
പറയട്ടെ, കൊട്ടിക്കല വയനാട്ടിൽ ഉപയോഗിക്കുകയില്ല.
വയനാട്ടിൽ ഉപയോഗിക്കില്ല. ഇത് പറഞ്ഞപ്പോഴാണ് എം എം ഹസൻ പറഞ്ഞത് വയനാട്ടിൽ കൊടി ഉപയോഗിക്കില്ല, രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിൽ ഉപയോഗിക്കില്ല പറഞ്ഞത്.
വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, കൊട്ടിക്കലാശത്തിൽ അടക്കം കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, രാഹുൽ
താങ്കൾ തന്നെ
അതെനിക്കറിയില്ലെന്ന്, എനിക്കറിയില്ല.
ഗാന്ധി ഉണ്ടായിരുന്നു.
രാഹുല്
ആ
ഞങ്ങളല്ല പറഞ്ഞത്.
ലോകത്ത് മുഴുവനുള്ള എല്ലാ വിഷയവും അറിയാം. പക്ഷെ വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്ത കാരണം മാത്രം രാഹുലിന് അറിയില്ല.
അല്ല, എനിക്ക് ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ലല്ലോ.
അല്ല, അല്പസമയം മുമ്പ് അങ്ങ് CPM-നോട് എന്തെല്ലാം വിഷയം പറയുന്നത്, അല്ല, അങ്ങ് എന്തെല്ലാം വിഷയം പറയുന്നത് സ്വന്തം പാർട്ടി അല്ല.
ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ. ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ.
ഇത് വളരെ നിങ്ങൾ പതാക നെഞ്ചോട്
ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ. അല്ല, ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ.
നിങ്ങൾ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ? പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ്? ആണോ? ഉത്തരം പറയൂ. ഉത്തരവുണ്ടോ അങ്ങേക്ക് തന്നെ?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണെന്നാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ നിസ്സഹായമാണ്.
പതാക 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 പതാക.
BJP പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.